മാപ്പിളപ്പാട്ട് ആസ്വാദകർക്ക് പുത്തൻ അനുഭവം നൽകി ജിദ്ദയിൽ സംഘടിപ്പിച്ച ഇശൽ പൊലിമ ഗ്രാൻഡ് ഫിനാലെ ഹൃദ്യമായി. ഗ്രാൻഡ് ഫിനാലെയിൽ മത്സരാർത്ഥികൾ തങ്ങളുടെ ആലാപന കഴിവുകൾ കൊണ്ട് മത്സരവേദി ആവേശം കൊള്ളിച്ചു. നിറഞ്ഞ വേദിയിലാണ് ഇശൽ പൊലിമ പൊലിമയോടെ അരങ്ങേറിയത്.
മാപ്പിളപ്പാട്ടിന്റെ മാധുര്യം ആസ്വാദകർ നുകർന്ന മത്സരമായിരുന്നു സഫേർ മലയാളി കൂട്ടായ്മയൊരുക്കിയ മാപ്പിളപ്പാട്ട് reality show. Ishal Polima grand finale season ഒന്ന് നിറഞ്ഞ ആസ്വാദകരെ സാക്ഷിയാക്കിയാണ് ഷറഫിയ ലക്കി ദർബാർ ഓഡിറ്റോറിയത്തിൽ നടന്ന റിയാലിറ്റി ഷോ ഫൈനൽ മത്സരം ജൂനിയർ, സീനിയർ വിഭാഗങ്ങളായാണ് അരങ്ങേറിയത്. ഫൈനൽ മത്സരം സംഗീത വിസ്മയത്തിന്റെ മാന്ത്രികതയിൽ മുഴുകി. സീനിയർ വിഭാഗത്തിൽ ഷിബിലി വേങ്ങര ഒന്നാം സ്ഥാനവും റമീസ് റഷീദ് രണ്ടാം സ്ഥാനവും മുഹമ്മദ് യാസിർ മൂന്നാം സ്ഥാനത്തിനും അർഹരായി. ജൂനിയർ വിഭാഗത്തിലാകട്ടെ ഒന്നാം സ്ഥാനം ലയ മുജീബ് കരസ്ഥമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനം ഹഫീഫയും മൂന്നാം സ്ഥാനം ഫെഹ ഷാജുവും നേടി. ജിദ്ദയിലെ പ്രമുഖ ഗായകരും മനോഹരമായ ഗാനങ്ങൾ പാടി ആവേശമിരട്ടിപ്പിച്ചു. സലാം അൽ റയാൻ ഉദ്ഘാടനം നിർവഹിച്ചു. അഷ്റഫ് ചുക്കാൻ അധ്യക്ഷത വഹിച്ചു. അബ്ദുൾ റസാഖ് മാസ്റ്റർ മമ്പുറം സ്വാഗതവും മുജഫർ ഇരുകുളങ്ങര നന്ദിയും പറഞ്ഞു. ജാഫർ അലി പാലക്കോട്ട്, Mathrubhumi News, Jeddah.